ഇപ്പോൾ പേരോടിനൊക്കെ വന്ന മാറ്റം വലിയ അത്ഭുതം തന്നെ. ശരിക്ക് ശ്രദ്ധിക്കണം. ബദരീങ്ങൾ സഹായിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നതൊരു മര്യാദകേടിന്റെ വർത്തമാനമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. എങ്ങനെ? ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചോ, ബദരീങ്ങൾ കാരണമായി അള്ള സഹായിച്ചോ എന്നൊക്കെ പറയലാണ് അതിന്റെ മര്യാദ. മാത്രമല്ല, മൂപ്പരിപ്പ ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായം തേടുകയാണെങ്കിൽ പോലും നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? റസൂലിനത് ചെയ്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? പേരോടാ പറയുന്നത്, പാടില്ല. നബിയേ, നിങ്ങളൊന്ന് ഇടപെടണേ, അതിലൊന്ന് ഇടപെട്ടിട്ടൊന്ന് സഹായം തരണേ, അതല്ലാതെ റസൂലിന് കഴിയുമെന്ന വിശ്വാസത്തിലല്ല. അതിന് മൂപ്പര് വേറെ ഉദാഹരണവും പറയുന്നുണ്ട്.
ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടേ നബിയെ, ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഒന്ന് പോസ് ചെയ്യ്, ഒന്ന് പോസ് ചെയ്യ്, കണ്ടോ, ഒരൊറ്റ മിനിറ്റ്.
ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്.
തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളാഹുവാണ്. അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാണ് മൂപ്പര് വിശദീകരിക്കുന്നത്, കേട്ടോളൂ.
അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ഏ ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ. എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
അവിടെ നിൽക്കട്ടെ.
ഇടപെടണമെന്നാണ് ഇത്.
ആ, അതാണ് അതിന്റെ അർത്ഥം. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. അൽഹംദുലില്ലാ, നല്ല മാറ്റാണ് മുസ്ലിയാരെ ഇങ്ങക്ക് വരുന്നത്. നാദാപുരത്തൊക്കെ നിങ്ങൾ എത്ര ഇങ്ങോട്ട് പറഞ്ഞിരുന്നത്, അതൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടവർ സഹായിക്കും. നാദാപുരമൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം പിന്നിടുമ്പോ മുതലായില്ലേ മുതലായില്ലേ ആ ഗണ്ണനവും പ്രഭാഷണമൊക്കെ.
ഓ മൗലവി, രോഗം സുഖപ്പെടുത്താൻ അള്ളാഹുവിനല്ലേ കഴിയൂ? അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയനോടോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ? അപ്പൊ അതിന്റെ മാനെന്താണ്? മടവൂർ ശൈഖെ എന്റെ രോഗം മാറാൻ ദ്വാരക്കണേ എന്നല്ലേ? സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി തരണേ ഡോക്ടറെ, ഇപ്പഴേ കാഫിറാവോ? അള്ളയാണ് സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ്. മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ്. വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത്? ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ?
ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു, പക്ഷേ കേട്ടൊന്ന് പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി. വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത്? ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ. ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു, പക്ഷേ കേട്ടൊന്ന് പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി.
നാദാപുരമൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം പിന്നിടുമ്പോ മുതലായില്ലേ മുതലായില്ലേ ആ ഗണ്ണനവും പ്രഭാഷണമൊക്കെ.
എന്നോട് മൂപ്പർ ചോദിച്ചു, അള്ളാഹിനോട് ചോദിക്കുന്നതൊക്കെ സൃഷ്ടികളോട് ചോദിക്കാമോ? ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവൃത്തി അള്ളാഹുവിലേക്ക് ചേർത്ത് പറയലുണ്ട്, സൃഷ്ടികളോട് ചേർത്ത് പറയലുണ്ട്. ഇന്നലെ ഞാൻ ചെറിയ രൂപത്തിൽ അത് വിശദീകരിച്ചു. അതെങ്ങനെ? വല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖുൽ ഖൈരി വശ്ശർരി ജമീഅൻ. ഖൈറും ശർറും ഒക്കെ പടക്കുന്നവൻ അള്ളാഹ്. ലാ യകൂനു ശൈഉം മിൻഹുമാ ഇല്ലാ ബിമശീഅതിഹി. അള്ളാഹ് ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ ഖൈറും നടക്കൂല, അള്ളാഹ് ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ ശർറും നടക്കൂല. ഫഹുമാ മുളാഫാനി ഇലൈഹി സുബ്ഹാനഹു വ തആല ഖൽഖൻ വ ഈജാദൻ. അപ്പൊ ഏത് പ്രവൃത്തിയും അള്ളാഹിനെ കൊള്ള ചേർത്ത് നോക്കുന്നത് സൃഷ്ടിക്കുന്നത് ഉണ്ടാക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. വൈലൽ ഫാഇലീന ലഹുമാ, അത് ചെയ്യുന്നവരിലേക്ക് അതിനെ ചേർക്കും. മിൻ ഇബാദി, പടച്ചവന്റെ അടിമകളിൽ നിന്ന്. ഫിഅലൻ വക്തിസാബൻ, അതിനെ സ്വരം ചെയ്യുന്നവർ, അതുമായി ബന്ധപ്പെടുന്നവർ, കാരണമാകുന്നവർ എന്ന നിലക്ക് ചേർക്കും. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, എനിക്കൊരായിരം രൂപ കടം വേണം, അള്ളാഹുവേ എനിക്ക് ആയിരം രൂപ കടം തരണേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആയിരം രൂപ കടം തരുന്ന ഒരു മുതലാളിയെ ആ മുതലാളിയുടെ മനസ്സിൽ നീ തോന്നിപ്പിച്ച് അയാളടുക്കൽ എന്നെ എത്തിച്ച് ആ മുതലാളി എനിക്ക് തരുന്ന പ്രവർത്തനം നീ അങ്ങ് പടച്ചു കൊടുക്കണേ എന്നാണ്. എന്നാൽ മുതലാളിനോട് പോയിട്ട് ആയിരം ഉറുപ്പിക കടം തരണേ എന്ന് പറഞ്ഞാൽ ആയിരം ഉറുപ്പിക അള്ളാഹു തരുന്ന കഴിവുകൊണ്ട് നിങ്ങൾ എനിക്ക് തരാൻ കാരണമായി പ്രവർത്തിക്കണേ എന്നാണ്. ഈ നിലക്കാണ് ഓരോ ചോദ്യത്തിന്റെയും അർത്ഥം. അള്ളാഹിനോട് ചോദിക്കുമ്പോഴുള്ള അർത്ഥം ഒന്നാണ്, സൃഷ്ടികളോട് ചോദിക്കുമ്പോഴുള്ള അർത്ഥം ഒന്നാണ്. ഇത് ഞാൻ വിശദീകരിച്ചിരുന്നു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന അതേ വാചകം, പക്ഷെ അർത്ഥം വേറൊന്നാണ്. സൃഷ്ടികളോടും ചോദിക്കാം. അപ്പൊ അള്ളാഹുവെ കാക്കണേ എന്ന് പറഞ്ഞാൽ കാവല് പടച്ചു തരണേ, നബിയെ കാക്കണേ എന്ന് പറഞ്ഞാൽ അള്ള എനിക്ക് കാവല് തരാൻ തങ്ങൾ ദ്വാരക്കണേ, തങ്ങൾ കാരണമാവണേ. അവിടുത്തെ ഉദ്ദേശം അങ്ങനെയാണ്. ഇങ്ങനെയാണ് സുന്നികൾ സാധാരണയായി ഏത് കാര്യവും പറയുന്നത്. ഇത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ വിശദീകരിച്ചു. ശറഹുൽ അഖായിദിൽ സയ്യിദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു അത് വിശദീകരിച്ചിട്ടുണ്ട്.
ഇവർ ഇത്രയും കാലം വാദപ്രതിവാദത്തിലൊക്കെ പറഞ്ഞു അല്ലല്ലാത്ത ആൾക്കാരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ഇസ്തിഗാസ നടത്തണമെന്നായിരുന്നു. അത്ഭുതകരമാണ് സത്യത്തിൽ പേരോടിൻ്റെ ഈ മാറ്റം. എന്താ ആൾക്ക് മാറാനുള്ള കാരണം എന്നറിയില്ല. ഇടപെടണം എന്നാണല്ലോ പറയാ, ഇടപെടും എന്നാണല്ലോ പറയുന്നത്. വലിയൊരു മാറ്റമാണ്.
ഇടപെടണം എന്നാണല്ലോ പറയാ, ഇടപെടും എന്നാണല്ലോ പറയുന്നത്. വലിയൊരു മാറ്റമാണ്.
ചേറ്റിയട്ടീന്ന് മൂപ്പര് പ്രസംഗിക്കുമ്പോ ചേറ്റിയട്ടീന്ന് പ്രസംഗിക്കുമ്പോ മൂപ്പര് പറഞ്ഞോ, മടവൂര് ശൈഖെ രക്ഷിക്കണേ, രോഗം സുഖപ്പെടുത്തണേ എന്നൊരാൾ പറയുമ്പോ മടവൂർ ശൈഖിന് രോഗം സുഖപ്പെടുത്താനൊന്നും കഴിയൂല, രക്ഷിക്കാനും കഴിയൂല, അള്ളാനോട് ദ്വാരക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ, അള്ളാനോട് ദ്വാരക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ. അങ്ങനെ ഉണ്ടല്ലോ ചിലപ്പോ തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ പുരയിലിരിക്കുമ്പോ ആ ബാപ്പാനോട് ഒരാൾ പോയിട്ട് മകൻ പോയിട്ട് പറഞ്ഞു, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ. മരം പിടിക്കാനും ആവൂല, പിന്നെ നമ്മള് ഈ മെറ്റലെടുക്കാനും കഴിയൂല, കല്ല് വെക്കാനും കഴിയൂല, ഒന്നിനും കയ്യിൽ. ഉപ്പാനോട് പറയാ എനിക്ക് പുര ഉണ്ടാക്കി തരണേ. കയ്യാത്ത ആളോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണേനാ. നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന എന്താ? പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞാൽ, അല്ലാതെ അയാൾ കല്ലുകൊടുത്ത് പോണോന്നല്ല. ഇതുപോലെ ഒരാള് രക്ഷപ്പെടുത്തണേ സുഖപ്പെടുത്തണേ എന്ന് മടവൂർ ശേഖരനോട് പറഞ്ഞാല് മടവൂർ ശേഖർ രോഗം സുഖപ്പെടുത്തോ? രോഗം സുഖപ്പെടുത്തുന്ന അല്ലല്ലേ, രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ? അപ്പൊ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? രോഗം സുഖപ്പെടാൻ ആവശ്യമായത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണേ. അതെന്താണ്? അള്ളാനോട് ദ്വാരക്കുക, അള്ളാനോട് ദ്വാരക്കണേ, ഇതാണല്ലോ അതിന്റെ ഉദ്ദേശം. അങ്ങനെ ഒരാൾ മടവൂർ ശേഖരന് രോഗം സുഖപ്പെടുത്താനൊന്നും കഴിയൂല, പക്ഷേ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാനോട് ദ്വാരക്കണേ എന്നാണ്.